കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഹൈദരാബാദ് ഫാമിലിയിലെ ഒരു അംഗമാണ് തായ്ബോ സിംഗ്ബോ എന്ന അവരുടെ പരിശീലകൻ. പുള്ളിയും ഹൈദരാബാദ് എഫ് സിയും തമ്മിൽ പരസ്പര സമ്മതത്തോടു കൂടി വേർപിരിഞ്ഞിരിക്കുകയാണ്. ഹൈദരാബാദ് എഫ് സി ഇത് സംബന്ധിച്ചൊരു ഒഫീഷ്യൽ പ്രസ്താവന തന്നെ ഇറക്കിയിട്ടുണ്ട്. പുള്ളി ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൽ കൂടിയാണെന്നാണ് എന്റെ ഒരു വിശ്വാസം. കേരള ബ്ലാസ്റ്റേഴ്സിൽ അസിസ്റ്റന്റ് കോച്ചായിട്ട് തുടങ്ങിയ അദ്ദേഹത്തിന്റെ സമയത്ത് നോർത്ത് ഈസ്റ്റ് ഏരിയയിൽ നിന്നും നിരവധി പ്രമുഖരായിട്ടുള്ള താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഹാലിചരൺ നാർസാരി ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ നമ്മളുടെ ജിങ്കൻ, അടുത്ത ജിങ്കൻ ലാൽ താര, അങ്ങനെ നിരവധി താരങ്ങൾ ആ ഒരു ഏരിയയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഒരു ഹബ്ബായി മാറിയ ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ത്യൻ റിക്രൂട്ട്മെന്റ് കാര്യത്തിൽ വളരെ മികച്ച പ്രകടനമായിരുന്നു. ആ ഒരു മീൻസ് പരിശീലകനല്ല ഇന്ത്യൻ റിക്രൂട്ട്മെന്റ് നടത്തുന്നത് എങ്കിൽ പോലും നോർത്ത് ഈസ്റ്റ് മേഖലയിൽ നിന്നുള്ള യുവതാരങ്ങൾ, ഒരുപാട് പൊട്ടൻഷ്യലുള്ള താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നതിന് പ്രധാന കാരണക്കാരൻ അദ്ദേഹമായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ സിഇഒ ആണല്ലോ വരുൺ ത്രിപുരനേനി. വരുൺ ത്രിപുരനേനിയുടെ സമയത്തായിരുന്നു പുള്ളി ഇവിടേക്ക് വന്നത്. വരുൺ ത്രിപുരനേനി പോയി ഹൈദരാബാദ് എഫ് സി തുടങ്ങിയ സമയത്ത് പുള്ളി ഹൈദരാബാദ് എഫ് സിയുടെ ഭാഗമായി ആദ്യ അസിസ്റ്റന്റ് കോച്ചായി. പിന്നെ ഒരു വല്ലാത്ത ഒരു സിറ്റുവേഷനിൽ, സാമ്പത്തിക പരാധീനതകളുടെ നടുവിൽ ഹൈദരാബാദിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ഈ പുള്ളിയെ നിയോഗിക്കപ്പെട്ടു. കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിൽ അവർക്ക് ആകെ ഒരു ജയം ബ്ലാസ്റ്റേഴ്സിനെതിരെ നേടാൻ കഴിഞ്ഞുള്ളൂ എന്നൊരു സങ്കടപ്പെടുന്ന വസ്തുതയാണ്. അപ്പം എന്തായാലും അപ്പം നിരന്തരമുള്ള പരാജയങ്ങളിൽ മനംനൊന്തായിരിക്കാം രണ്ടുപേരും പരസ്പര സമ്മതത്തോടെ വേർപിരിഞ്ഞത്. അപ്പം ഹൈദരാബാദ് എഫ് സിക്ക് ഇനി മലയാളി പരിശീലകന്റെ മേൽനോട്ടമായിരിക്കും.